മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിയിന്ദു.
റഹ്മാൻ റഹീം കത്ത് എഴുതിനീലൊക്കെ വെക്കുക, അതുപോലെ പല വിസിറ്റിംഗ് കാർഡുകൾ അടിക്കുക, ഇതിമലൊക്കെ ബിസ്മിയോ അല്ലെങ്കിൽ അതുപോലത്തെ മാള്ളമായ പല ഇതൊക്കെ എഴുതി വെച്ചിട്ട്, അതൊന്നും എഴുതി വെച്ച് ഈ കത്ത് എവിടെയെങ്കിലൊക്കെ ഇടും, ആവശ്യം കഴിഞ്ഞാണ്ട് വലിച്ചെറിയും.
കത്ത് എഴുതുന്നൊക്കെ വെക്കുക, അതുപോലെ പല വിസിറ്റിംഗ് കാർഡുകൾ അടിക്കുക, ഇതിമലൊക്കെ ബിസ്മിയോ അല്ലെങ്കിൽ അതുപോലത്തെ മാള്ളമായ പല ഇതൊക്കെ എഴുതി വെച്ചിട്ട് അതൊന്നും എഴുതി വെച്ച് ഈ കത്ത് എവിടെയെങ്കിലും കിട്ടും, ആവശ്യം കഴിഞ്ഞാണ്ട് വലിച്ചെറിയും.
ഈ കത്ത് പോലൊന്നും അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത്തരം വാക്കുകൾ എഴുതാതിരിക്കുക ഏറ്റവും ബഹുമാനം.
ഈ കത്ത് പോലൊന്നും അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത്തരം വാക്കുകൾ എഴുതാതിരിക്കുക ഏറ്റവും ബഹുമാനം.
അത് നിലത്തിട്ട് ചവിട്ടൂലേ?
അത് നിലത്തിട്ട് ചവിട്ടൂലേ?
ഖുർആന്റെ ഒരു കഷ്ണമല്ലേ?
ഖുർആന്റെ ഒരു കഷ്ണമല്ലേ?
ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ വലിയ സ്ഥാനത്തെത്തിയ മഹാനാ.
ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ വലിയ സ്ഥാനത്തെത്തിയ മഹാനാണ്.
പക്ഷെ ആള് പണ്ടെങ്ങനെയെന്ന് അറിയോ?
പക്ഷെ ആള് പണ്ടെങ്ങനെയെന്ന് അറിയോ?
ആള് പണ്ട് വളരെ മോശപ്പെട്ട ആളായിരുന്നു.
ആള് പണ്ട് വളരെ മോശപ്പെട്ട ആളായിരുന്നു.
മോശപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ചിരുന്നു.
മോശപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ചിരുന്നു.
കള്ളുകുടിയന്മാരങ്ങനെ നിർത്തിയിട്ട് പെണ്ണുങ്ങളെ, സുന്ദരികളായ പെണ്ണുങ്ങളെ വിവസ്ത്രയാക്കിയിട്ട് നഗ്നമാക്കിയിട്ട് നൃത്തം തുള്ളിയിട്ട് അതിങ്ങനെ കണ്ട് രസിച്ചിരിക്കുക.
കള്ളുകുടിയന്മാരങ്ങനെ നിർത്തിയിട്ട് പെണ്ണുങ്ങളെ, സുന്ദരികളായ പെണ്ണുങ്ങളെ വിവസ്ത്രയാക്കിയിട്ട് നഗ്നമാക്കിയിട്ട് നൃത്തം തുള്ളിയിട്ട് അതിങ്ങനെ കണ്ട് രസിച്ചിരിക്കുക.
അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു.
അങ്ങനത്തെ മനുഷ്യനാണ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു.
തന്റെ ഉമ്മ ഇട്ട പേര് ബിശ്ർ റളിയല്ലാഹു അൻഹു.
തന്റെ ഉമ്മ ഇട്ട പേര് ബിശ്ർ റളിയല്ലാഹു അൻഹു.
അങ്ങനെ കുറെ കാലം ജീവിച്ചിട്ടുണ്ട്.
അങ്ങനെ കുറെ കാലം ജീവിച്ചിട്ടുണ്ട്.
പിന്നെ മൂപ്പരോട് റളിയല്ലാഹു അൻഹു പറയാവുന്ന വലിയ മർത്തബയ്ക്ക് എത്തിയത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരാളായി മാറിയത്?
പിന്നെ മൂപ്പരോട് റളിയല്ലാഹു അൻഹു പറയാവുന്ന വലിയ മർത്തബയ്ക്ക് എത്തിയത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരാളായി മാറിയത്?
ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോ ഖുർആനിന്റെ ഒരു കഷ്ണം, ഒരു ചെറിയ ഒരു തുണ്ട്, ഖുർആനിന്റെ പദമാണ് അത് എഴുതിയ ഒരു കടലാസിന്റെ കഷ്ണം ഒരു സ്ഥലത്ത് കിടക്കണം.
ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോ ഖുർആനിന്റെ ഒരു കഷ്ണം, ഒരു ചെറിയ ഒരു തുണ്ട്, ഖുർആനിന്റെ പദമാണ് അത് എഴുതിയ ഒരു കടലാസിന്റെ കഷ്ണം ഒരു സ്ഥലത്ത് കിടക്കണത് കൊണ്ട്, എടാ ഇത് അള്ളാന്റെ കലാമായ ഖുർആനല്ലേ?
അതുകൊണ്ട് എടാ, ഇത് അള്ളാന്റെ കലാമായ ഖുർആനല്ലേ? ആ കഷ്ണം എടുത്തിട്ട് ഒരു മതിലിന്റെ മുകളിലുള്ള ഓട്ടന്റെ ഉള്ളിക്ക് കുത്തി തിരികി.
ആ കഷ്ണം എടുത്തിട്ട് ഒരു മതിലിന്റെ മുകളിലുള്ള ഓട്ടന്റെ ഉള്ളിൽ കുത്തി തിരികി.
ഇത് പുറത്തിവിടെ വെച്ചാൽ കാറ്റടിച്ചും കണ്ടനെ വീണ്ടും പോകും.
ഇത് പുറത്തിവിടെ വെച്ചാൽ കാറ്റടിച്ചും കണ്ടതിനെ ഇനി ഇങ്ങോട്ട് വീകരുത്, അള്ളാന്റെ കലാമാണ്, ഇത് ചളിയിൽ വീകരുത്.
ഇനി ഇങ്ങോട്ട് വികരുത്, അള്ളാന്റെ കലാമാണ്, ഇത് ചളിയിൽ വികരുത്. ആ ഒരൊറ്റ കാരണത്താൽ അന്ന് രാത്രി ഒരു സ്വപ്നം, ബിശ്റേ നിന്നെ ഞാൻ നന്നാക്കിയിരിക്കുന്നു, നിന്റെ ദോഷം മുഴുവനും പുറത്തു തന്നിരിക്കുന്നു, നിന്നെ ഞാൻ ഔലിയാക്കന്മാരിൽ ഉന്നത പദവിക്ക് എത്തിച്ചു തന്നിരിക്കും.
ആ ഒരൊറ്റ കാരണത്താൽ അന്ന് രാത്രി ഒരു സ്വപ്നം, ബിശ്റേ നിന്നെ ഞാൻ നന്നാക്കിയിരിക്കുന്നു, നിന്റെ ദോഷം മുഴുവനും പുറത്തു തന്നിരിക്കുന്നു, നിന്നെ ഞാൻ ഔലിയാക്കന്മാരിൽ ഉന്നത പദവിക്ക് എത്തിച്ചു തന്നിരിക്കുന്നു.
അവിടുന്ന് അങ്ങോട്ട് മാറി ബിശ്ർ റളിയല്ലാഹു മാറിയിട്ട് വലിയ ഖുതുബീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മഹാനായി മാറി ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു.
അവിടുന്ന് അങ്ങോട്ട് മാറി ബിശ്റുള്ളവനോട് മാറിയിട്ട് വലിയ ഖുത്ബീങ്ങളെ മഹാനായി മാറി.
ഖുർആനിന്റെ ഒരു കഷ്ണത്തോട് കാണിച്ച ആദരവാണ് അത്.
ഖുർആനിന്റെ കഷ്ണത്തോട് കാണിച്ച ആദരവാണ്.
മലിനമായ സ്ഥലത്തിടരുത്.
അത് മലിനമായ സ്ഥലത്തിടരുത്.
ഞാൻ എൻ്റെ അനുഭവത്തിലുള്ളൊരു സംഗതി, ഒരു ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ഒരു ഒരു ചങ്ങാതി ബാത്റൂമിലിരിക്കും, കോളേജ് പ്രൊഫസറാണത്രേ.
ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള ഒരു സംഗതി, ഒരു ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ഒരു ഒരു ചങ്ങാതി ബാത്റൂമിൽ കോളേജ് പ്രൊഫസറാണത്രേ.
അപ്പൊ കോളേജിലെ അറബിക്ക് ടെസ്റ്റ്, അയാളിങ്ങനെ ബാത്റൂമിൽ ഇരിക്കുമ്പോ അയാളെ കക്ഷത്തെന്തോ ഒന്ന് ചുരുട്ടി വെച്ചിട്ടുണ്ട് ഒരു അറബിക്ക്.
കോളേജിലെ അറബിക് ടെസ്റ്റ്, അയാളിങ്ങനെ ബാത്റൂമിൽ ഇരിക്കുമ്പോ അയാളെ കക്ഷത്തെന്തോ ചുരുട്ടി വെച്ചു ഒരു അറബിക്.
അപ്പൊ ഞാൻ ഇയാളോട് പുറത്തുനിന്ന് ചോദിച്ചു, ഇതെന്താണ്?
അപ്പൊ ഞാൻ ഇയാളുടെ പുറത്തുനിന്ന് ചോദിച്ചു, എന്താ അത്?
അത് അറബിക്ക് ടെസ്റ്റാണ്, ബുഖാരി ടെസ്റ്റാണ്.
അറബിക് ടെസ്റ്റാണ്, ബുഖാരി ടെസ്റ്റാണ്.
സഹീഹുൽ ബുഖാരി തുന്നഴിച്ചിട്ട് അതിന്റെ ഒരു കുറാസ് എടുത്തിട്ട് മടക്കിയിട്ട് കക്ഷത്ത് വെച്ചിട്ട് അയാൾ മൂത്രമൊഴിക്കാനിരിക്കുകയാണ്.
സഹീഹുൽ ബുഖാരി തുന്നഴിച്ചിട്ട് അതിന്റെ ഒരു ഖുറാസ് എടുത്തിട്ട് മടക്കിയിട്ട് കക്ഷത്ത് വെച്ചിട്ട് അയാൾ മൂത്രമൊഴിക്കാനിരിക്കുകയാണ്.
എന്നോട് പറഞ്ഞതാണ്, അയാൾ പറഞ്ഞാണ് സഹീഹുൽ ബുഖാരി ടെസ്റ്റ്, അത് ബുഖാരി ടെസ്റ്റാണ്.
എന്നോട് പറഞ്ഞതാണ്, അയാൾ പറഞ്ഞാണ് സഹീഹുൽ ബുഖാരി ടെസ്റ്റ്, അത് ബുഖാരി ടെസ്റ്റാണ്.
അവന്മാരാണ് ഈ മുസാഫ് ഒന്നുമില്ലാതെ തൊടാന്ന് പാസാക്കിയത്, ഇതിന്റെ ഹുർമത്ത് കളഞ്ഞവർ.
അവന്മാരാണ് ഈ മുസാഫ് ഒന്നുമില്ലാതെ തൊടാന്ന് പാസാക്കി ഇതിന്റെ ഹുർമത്ത് കളഞ്ഞവർ.
ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയില്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല.
ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, ശുദ്ധിയില്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല.
അപ്പൊ അതുകൊണ്ട് ബുക്ക് സ്റ്റാൾ നടത്തുന്നുണ്ടോ, മുസാഫിർ കൊടുക്കണോ, ഒതുവാണോ?
അപ്പൊ അതുകൊണ്ട് ബുക്ക് സ്റ്റാൾ നടത്തുന്നുണ്ടോ, മുസാഫിർ കൊടുക്കണോ പൊതുവാണോ?
അത് ആദ്യമൊക്കെ ഉണ്ടാവും, പിന്നെ അതെല്ലാ നേരം പൊതുണ്ടാക്കാൻ നിൽക്കാൻ എന്തെങ്കിലും വല്ല കൗലും കയ്യിലുണ്ടെങ്കിൽ പിടിക്കല്ലാതെ പാടില്ല മക്കളെ.
അത് ആദ്യമൊക്കെ ഉണ്ടാവും, ഇല്ലാതെ ഉണ്ടാക്കാൻ. എന്തെങ്കിലും വല്ല കൗലും കയ്യിലുണ്ടെങ്കിൽ പിടിക്കല്ലാതെ പാടില്ല മക്കളെ, അതൊക്കെ സൂക്ഷിക്കണം.
അതൊക്കെ സൂക്ഷിക്കണം. പരിശുദ്ധ ഖുർആൻ അള്ളാഹിന്റെ കലാമാണ്, അതിനോട് ഹുർമത്ത് കാണിക്കണം, അതിനോട് ബഹുമാനം കാണിക്കണം.
പരിശുദ്ധ ഖുർആൻ അള്ളാഹിന്റെ കലാമാണ്, അതിനോട് ഹുർമത്ത് കാണിക്കണം, അതിനോട് ബഹുമാനം കാണിക്കണം.
അത് ചില മനുഷ്യന്മാരൊക്കെ മറിക്കലെങ്ങനെയാണ്,
അത് ചില മനുഷ്യന്മാരൊക്കെ മരിക്കലെങ്ങനെയാണ്,
പേജ് മറിക്കണം, മുസാഫ് അങ്ങോട്ട് മറിച്ചിട്ട് ഓതി ഇങ്ങനെ വരികയാണ്, ഒരൊറ്റ തേക്കലാണ് നാവുമലും കണ്ട് എന്നിട്ട് മുസാഫിനെ മറിക്കും.
പേജ് മറിക്കണം, മുസാഫ് ഇങ്ങോട്ട് മറിച്ചിട്ട് ഓതി ഇങ്ങനെ വരികയാണ്, ഒരൊറ്റ തേക്കലാണ് നാവുമലും കണ്ടു മുസാഫിനെ മറിക്കും.
അതേ സമയത്ത് അതിനെ തേച്ചിട്ട് ഓന്റെ മൂന്തൊക്കെ തേച്ചു കൊടുത്ത് നോക്കണം.
അതേ സമയത്ത് അങ്ങനെ തേച്ചിട്ട് ഓന്റെ മൂന്നൊക്കെ തേച്ചു കൊടുത്തു നോക്കണം.
അപ്പ ചെയ്യേണ്ട പണി അതാ, തല്ലിട്ടും തല്ല് കൊള്ളരുത്, അപ്പോ തന്നെ മാറണം.
അപ്പൊ ചെയ്യേണ്ട പണിയതാ, തല്ലിട്ടു തല്ല് കൊള്ളരുത്, അപ്പൊ തന്നെ മാറണം.
എടാ അള്ളാന്റെ കലാമ് തുപ്പലം തേക്കാങ്കി നിന്നെ മുഖത്തെന്തോണ്ട് തേച്ചൂടാ?
എടാ അള്ളാന്റെ കലാമ തുപ്പലം തേക്കാക്കി നിന്നെ മുഖത്തെന്തോട് തേച്ചൂടാ?
ഈ അള്ളാന്റെ കലാമ് തുപ്പലം തേച്ചിട്ട് ഇങ്ങനെ തുറക്കുകയാണെങ്കിൽ നിനക്ക് അറപ്പുണ്ടോ, വെറുപ്പുണ്ടോ?
ഈ അള്ളാന്റെ കലാമ തുപ്പലം തേച്ചിട്ട് ഇങ്ങനെ തുറക്കുകയാണെങ്കിൽ നിനക്ക് അറപ്പുണ്ടോ, വെറുപ്പുണ്ടോ?
ഒരാൾ തുപ്പലം തേച്ചിട്ട് നിന്റെ മുഖത്ത് തേച്ച് തന്നപ്പോ ആ വെറുപ്പ് അള്ളാന്റെ കലാമിനോട് നിനക്ക് എന്തേ തോന്നാതിരുന്നത്?
ഒരാൾ തുപ്പലം തേച്ചിട്ട് നിന്റെ മുഖത്ത് തേച്ച് തന്നപ്പോ ആ വെറുപ്പ് അള്ളാന്റെ കലാമിനോട് നിനക്ക് എന്തേ തോന്നാതിരുന്നത്?
എന്നിട്ട് അള്ളാന്റെ കലാമും തുപ്പലം തേച്ചിട്ട് ചിലർ ഓതിയ മുസാഫിനെ എടുത്തു നോക്കണ്ടല്ലോ, ഒന്നായിട്ട് തുപ്പലം തെറിച്ചിട്ടുണ്ടാവും.
എന്നിട്ട് അള്ളാന്റെ കലാമും തുപ്പലം തേച്ചു. ചിലർ ഓതിയ മുസാഫിനെ എടുത്തു നോക്കണ്ടല്ലോ, ഒന്നായിട്ട് തുപ്പലം തെറിച്ചിട്ടുണ്ടാവും.
ഇതൊക്കെ സൂക്ഷിക്കണം.
മനവി ഫാത്തിമത്തു സുഹ്റാ.
അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു എന്ന ഹംബലി മദ്ഹബിന്റെ ഇമാം ജീവിച്ചിരിക്കുമ്പോ ഹംബലി ഇമാമിനോട്, അഹ്മദ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് ജീവിതത്തിന്റെ സൂക്ഷ്മത എന്ന് പറഞ്ഞ് വറഇനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ തസ്അലൂനനി അനിസ് സുഹുദി വഫീകും ബിശ്ർ ബിശ്റുൽ ഹാഫി, നിങ്ങളിൽ ജീവിച്ചിരിക്കെ എന്തിനാണ് നിങ്ങൾ എന്നോട് പരിത്യാഗത്തെക്കുറിച്ച് ചോദിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ ലോകത്തെ ആർഭാടങ്ങൾ ത്യജിക്കുന്ന മുഅ്മിനിന്റെ സ്വഭാവത്തെക്കുറിച്ച് എന്നോട് എന്തിനു ചോദിക്കണം? ബിശ്റുൽ ബിശ്റുൽ ഹാരിസ് അൽ ഹാഫി തങ്ങൾ ഇവിടെ ഇല്ലയോ? അവരെ പറ്റിയാണ് അവരെ പറ്റിയാണ് ജനങ്ങൾ മുഴുവനും വിളിച്ചു പറഞ്ഞത്. മാ അഖ്റജത് Bagdad അതമ്മ അഖ്ലം മിൻഹു. മഹാനായ ബിശ്റുൽ ഹാഫിയെ പോലെ പരിപൂർണമായ ബുദ്ധിയുള്ള ഒരാളെ ബഗ്ദാദിന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ലത്രേ. ജീവിതത്തിന്റെ തുടക്കത്തിൽ മദ്യപാനിയായി മോഷണം ചെയ്ത് ജീവിച്ച കാലമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിന്റെ ആദ്യകാലം മോഷണം ചെയ്ത് ഒരുപാട് സമ്പാദിച്ചിരുന്നു. അങ്ങനെ വലിയ കൊട്ടാരമുണ്ടാക്കി. ബിശ്റുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് തന്റെ ആ ഒരു സമ്പാദ്യം മുഴുവനും ഉപയോഗിച്ച് കൊട്ടാരമുണ്ടാക്കിയതിനകത്ത് ഒരു രാത്രി തന്റെ കൂട്ടുകാരെ മുഴുവനും കൊണ്ടുവന്ന് മഹാനവറുകൾ ഒരു സദ്യയുണ്ടാക്കി. ആ രാത്രി ഇങ്ങനെ പൊടി പൊടിക്കുമ്പോഴാണ് വാതിലിക്കൽ ഒരാൾ വന്ന് മുട്ടുന്നത്. അപ്പൊ വേലക്കാരി എന്ന് ചോദിച്ചു, ആരാ? അയാൾ പറഞ്ഞു, ഖസ്റു അബ്ദിൻ അം ഹുർരിൻ, ഇതൊരു അടിമയുടെ കൊട്ടാരമാണോ അതല്ല ഒരു സ്വതന്ത്രനായ മനുഷ്യന്റെ കൊട്ടാരമാണോ? പറഞ്ഞു, ബൽ ഖസ്റു ഹുർ, ഒരു സ്വതന്ത്രനായ മനുഷ്യനാ, അടിമയൊന്നുമല്ല ഈ കൊട്ടാരത്തിൽ താമസിക്കുന്നത്. ഓ, അതെനിക്ക് മനസ്സിലായി. കാരണം അടിമയായിരുന്നുവെങ്കിൽ അടിമയായിരുന്നുവെങ്കിൽ ലറഅയ്തു ഫീഹി ആദാബൽ ഉബൂദിയ്യ, അള്ളാഹുവിന് അടിമയായി ജീവിക്കുന്ന സ്വഭാവമൊന്നും ഞാനിവിടെ കാണുന്നില്ലല്ലോ. ഈ പാട്ടും മേളയും ഞാൻ കാണുമ്പോൾ ഇവരേതോ ലോകത്തിന് വന്നവരെ പോലെ തോന്നുന്നുവല്ലോ, അടിമയുടെ സ്വഭാവമൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ഇത് പറഞ്ഞ് പടിയിറങ്ങിപ്പോയ വിവരം വേലക്കാരി ചെന്ന് പറഞ്ഞപ്പോഴാണ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ആ വചനത്തിന്റെ പൊരുളറിയാൻ പിന്നാലെ ചെരുപ്പില്ലാതെ ഓടിയത്. പിന്നാലെ ഓടി മഹാന്റെ പിന്നാലെ. ആ ഒരു യാത്രയാണ് മഹാനവറുകൾ ചെരുപ്പ് ധരിക്കാതെ അള്ളാഹുവിന് ത്യാഗിയായി മാറിയ ബിശ്റുൽ ഹാഫി. ചെരുപ്പില്ലാതിരുന്നതിന്റെ പേരിൽ, ചെരുപ്പ് ധരിക്കാതെ ജീവിച്ചതിന്റെ പേരിലാണ് ഹാഫി എന്ന് പറഞ്ഞാൽ ചെരുപ്പില്ലാത്ത ആളെന്നാണ്. മഹാനുഭാവന്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചെരുപ്പ് നന്നാക്കാൻ ഒരു വാറ് പിടിപ്പിക്കാൻ വേണ്ടി ഒരു ചെരുപ്പ് നന്നാക്കുന്ന ആളെടുത്ത് പോയപ്പോഴാണ് അയാൾ പറഞ്ഞത്, നിങ്ങളെപ്പോലെയുള്ള ആളുകളെ കൊണ്ട് സമൂഹത്തിന് ഭാരമാണ്, ചെരുപ്പ് പൊട്ടിയതും ഈ സമൂഹം സഹിക്കണല്ലേ. ഫക്കീറായ ആളാണ് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു എന്ന് വഫാത്തായപ്പോ, Baghdad ഇൽ വെച്ച് മരണപ്പെട്ടപ്പോ ആ ജനാസ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മറവ് ചെയ്യേണ്ട ജനാസയാണ്. എന്നാൽ ആളുകൾ നിസ്കരിക്കാൻ കൂട്ടം കൂട്ടമായി വന്നതിന്റെ പേരിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബിശ്റുൽ ഹാഫിയുടെ ജനാസ മറവ് ചെയ്തത്. സുബ്ഹിക്ക് തുടങ്ങിയ നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം. ആളുകൾ മാറി മാറി നിസ്കരിക്കായിരുന്നു. ആ മഹാൻ ഒരു കള്ളനായിട്ട് ജീവിതകാലം തുടങ്ങിയിട്ട് വലിയൊരു ആബിദും ആലിമും ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ എന്നോട് ചോദിക്കണ്ട, ബിശ്റുൽ ഹാഫിയോട് പോയി ചോദിക്കിൻ. അത്രയും നല്ല മക്കളെ കിട്ടിയ മഹാനാണ്. നമ്മളുടെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് വന്ന് ചോദിച്ച ചില മസലകളുടെ അത്ഭുതങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത്രയും അപ്പൊ നമ്മൾ പറയും, ഇപ്പൊ കള്ളന്മാരായി നടക്കുന്ന ചില മുസ്ലിമീങ്ങളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, നാളെ ഇവൻ ചിലപ്പോ അള്ളാന്റെ വലിയായി മാറിയേക്കും. അള്ളാഹ്
ഒരു ദിവസം മദ്യപിച്ച് വീട്ടിൽ നിന്നും പുറപ്പെടുകയായിരുന്നു. അദ്ദേഹം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതപ്പെട്ട കടലാസ് കഷ്ണം വഴിയിൽ വീണ് കിടക്കുന്നതായി കണ്ടു. അദ്ദേഹം അതെടുത്ത് തുടച്ച് വൃത്തിയാക്കി സുഗന്ധം പൂശി വൃത്തിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചു. ബിശ്ർ റളിയല്ലാഹു അൻഹു ചെയ്ത ഈ പുണ്യകർമ്മം അദ്ദേഹത്തിന്റെ ഭാഗ്യം തെളിയിച്ചു. ആ കാലത്തെ ഒരു പ്രമുഖ താബിഈ ആയിരുന്നു ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. അന്ന് രാത്രി ഒരു ദിവ്യ സ്വപ്നം ദർശിക്കുകയുണ്ടായി. താങ്കൾ എഴുന്നേൽക്കൂ, ബിശ്റിനെ അന്വേഷിക്കൂ, എന്റെ പേരിനെ നന്നാക്കിയ പോലെ അദ്ദേഹത്തിന്റെ ശരീരത്തെ ഞാൻ നന്നാക്കിയിരിക്കുന്നുവെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന സന്തോഷ വാർത്ത അദ്ദേഹത്തെ അറിയിക്കൂ. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ബിശ്ർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചിറങ്ങി. ഈ സമയം ബിശ്ർ റളിയല്ലാഹു അൻഹു മൂക്കറ്റം കുടിച്ച് മത്ത് പിടിച്ച് കിടക്കുകയായിരുന്നു. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തെത്തി ബിശ്ർ റളിയല്ലാഹു അൻഹുവിന്റെ നെറ്റിയിൽ ചുംബനങ്ങൾ അർപ്പിച്ചു. സ്വപ്നത്തിൽ ദർശിച്ച സന്ദേശം അദ്ദേഹത്തെ അറിയിച്ചു.
അന്ന് രാത്രി അള്ളാഹു തന്നോട് പറയുന്നതായി അദ്ദേഹം സ്വപ്നത്തിൽ ദർശിച്ചു. ബിശ്ർ, നീ എന്റെ പേര് ആദരിക്കുകയും സുഗന്ധപൂരിതമാക്കുകയും ചെയ്തതിനാൽ നിന്റെ പേര് കേൾക്കുന്നവരുടെ മനസ്സുകൾ പോലും ആശ്വാസ നിർഭരമാകുമാറ് നിശ്ചയം നിന്റെ പേര് നാം ഇഹത്തിലും പരത്തിലും സുഗന്ധപൂരിതമാക്കും. നേരം വെളുത്തു. എണീറ്റ ഉടനെ മുൻ ചെയ്ത പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുകയും പിന്നീട് ഒരു സൂഫിയായി മാറുകയും ചെയ്തുവെന്നാണ് ചരിത്രം. imamahmedbinHambal റളിയല്ലാഹു അൻഹു പലപ്പോഴും അദ്ദേഹത്തോടൊപ്പം ഇരിക്കുകയും ഇപ്രകാരം പറയുകയും ചെയ്യുമായിരുന്നു, അള്ളാഹുവിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. ബിശ്ർ റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥയാകെ മാറി. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു, തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങി. അതിനുശേഷം Bishuralhafi റളിയല്ലാഹു അൻഹു നാൽപ്പത് കൊല്ലം ജീവിച്ചു. മഹാന്മാരുടെ കൂടെയായിരുന്നു ജീവിതം. ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ മുഹറം പത്തിന് Baghdad ഇൽ വെച്ച് അദ്ദേഹം വഫാത്തായി. അതിരാവിലെ തന്നെ വീട്ടിൽ നിന്നെടുത്ത ജനാസ അതിശക്തമായ ഉഷ്ണമുള്ള സമയമായിട്ട് പോലും ജനങ്ങളുടെ തിരക്ക് കാരണം രാത്രിയാണ് ഖബറടക്കാനായത്. Baghdad ഇലാണ് മഖബറ.
നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിയിൻ ഉത്തമ മനവി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ.
നാളെ സ്വർഗ പൂങ്കാവനമിൽ നാരികൾ ഹൂറുൽ നിങ്ങളുമൊത്ത്, നാളെ സ്വർഗ പൂങ്കാവനമിൽ നാരികൾ ഹൂറുൽ നിങ്ങളുമൊത്ത് നല്ല നസീതകൾ ചൊല്ലി രസിക്കും ഫാത്തിമത്തു സുഹ്റാ ബീവി ഫാത്തിമത്തു സുഹ്റാ. മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റാ,
മുത്ത് അലിയിൻ
ഉത്തമ മനവി ഫാത്തിമത്തു സുഹ്റാ ബീവി ഫാത്തിമത്തു സുഹ്റാ.
പാവനദീൻ ഇസ്ലാം മതത്തിൽ.